ഈ ഒരു പുസ്തകം, കീളുവാരങ്ങൾ എന്ന പുസ്തകം എഴുതുമ്പം തന്നെ അതിലെ കഥാപാത്രങ്ങൾ പൂർണ്ണമായും ഏതാണ്ട് 99% ഇതിലെ കഥാപാത്രങ്ങൾ പണിയ സമുദായത്തിൽപ്പെട്ട മനുഷ്യരാണ് കടന്നു വരുന്നത്. അപ്പോൾ അത് അവരുടെ സംബന്ധിച്ച് അങ്ങനെ ഒരു പുസ്തകത്തിലേക്ക് ആ കഥാപാത്രങ്ങൾ കടന്നു വരുമ്പോൾ അവരുടെ തനതായിട്ടുള്ള ഭാഷ തന്നെ ഇതിൽ ചേർക്കണമെന്നുള്ളത് എൻ്റെ വലിയ ഒരു ആഗ്രഹവും ഒപ്പം തന്നെ അത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് എൻ്റെ മനസ്സിനകത്തൊരു ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് എളുപ്പമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിൻ്റെ പുറകെ ഞാൻ നടന്നു. ഇവരുടെ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഈ പണിയ സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെ ഗോത്രഭാഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറയുമ്പോൾ അത് പ്രാദേശികമായ വലിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ കണ്ണൂരിലെ ഭാഷയിൽ നിന്ന് വയനാട്ടിലേക്ക് പോകുമ്പോൾ വലിയ ഭാഷ വ്യത്യാസങ്ങൾ കാണാം. മാത്രമല്ല വയനാട്ടിൽ തന്നെ നമ്മൾ Valliyoorkkavu ഇൽ നിന്ന് അല്പം മാറി കൽപ്പറ്റ, മീനങ്ങാടി അങ്ങനെയുള്ള ഒരു ഇടങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇതിലൊക്കെ ഭാഷയിൽ പ്രാദേശികമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാവും. അത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ Valliyoorkkavu ഇൽ നിന്ന് ചെന്ന് നിന്ന് അവിടുത്തെ മനുഷ്യരോട് ചോദിച്ച് അവരുടെ ഭാഷ തന്നെ അവരുടെ സംസാരിക്കുന്ന ഭാഷ തന്നെ ഉൾച്ചേർക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായി നോവലിൻ്റെ ഒരു രൂപം തയ്യാറായ ശേഷം അവരുടെ ഭാഷ കൂടുതൽ അടുത്തറിയുകയും ആ ഭാഷ കൃത്യമായിട്ട് ഇതിലേക്ക് ചേർക്കാനും സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഭാഷ ചേർത്ത ശേഷം അത് രണ്ടോ മൂന്നോ തവണ കൃത്യമായി പരിശോധിക്കുകയും അതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് കൃത്യമായി നോക്കി പരിശോധിച്ചിട്ടാണ് ഈ ഭാഷ ഇതിലേക്ക് ഉൾച്ചേർത്തിട്ടുള്ളത്. അത് അല്പം കഠിനമായിട്ടുള്ള അധ്വാനം ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിലൊരു വലിയൊരു സംതൃപ്തി അതിലൂടെ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഭാഷ ഇവരെ സംബന്ധിച്ച് ഇവരിപ്പം പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇവരുടെ ഉന്നതികളിലാണ്, ഇവരുടെ വീടുകളിലാണ് ഇവർ ഈ ഭാഷ, ആദിവാസി ജനതയിൽപ്പെട്ട ഇവർ പണിയ ഭാഷ സംസാരിക്കുന്നത് ഇവരുടെ വീടുകളിൽ മാത്രമാണ്. അതും പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മലയാളത്തിലേക്ക് മാറുന്ന സ്ഥിതി കൂടിയുണ്ട്. അപ്പോൾ ലിപികളില്ലാത്ത ഭാഷയാണ്. അപ്പോൾ ഈ ഭാഷ നഷ്ടപ്പെട്ടു പോകാതെ ഒരു വീണ്ടെടുക്കാൻ എന്നുകൂടി ഈ പുസ്തകം കീളുവാരങ്ങൾ എഴുതുമ്പോൾ എൻ്റെ മനസ്സിനകത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിലയിൽ ഈ ഭാഷ ഇതിലേക്ക് ചേർത്ത് വെക്കാൻ വേണ്ടി കഴിഞ്ഞത് വലിയ സന്തോഷമാണ്. അപ്പോൾ ഇത് നോവലായി പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ ഭാഷയിൽ ഒരു പുസ്തകം വരുന്നു. അപ്പോൾ ഇത് വായിക്കുന്ന ആളുകളെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും എന്നൊരാശങ്ക എനിക്കുണ്ടായിരുന്നു. പക്ഷേ പുസ്തകം വായിച്ച് ഒരു കുറച്ച് പേജുകളൊക്കെ അങ്ങ് കടന്നു പോകുമ്പോഴേക്കും ആ ഭാഷയോട് ചേർന്ന് നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എല്ലാ വായനക്കാരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും വലിയൊരു സന്തോഷമായിരുന്നു. അപൂർവം ചിലർ മാത്രമേ കുറച്ച് പ്രയാസമുണ്ട് എന്ന് പറഞ്ഞുള്ളൂ. പക്ഷേ കൂടുതൽ വായനക്കാരും നല്ല വായന ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കീളുവാരങ്ങൾ സംബന്ധിച്ച്. വായിക്കുന്ന എല്ലാ മനുഷ്യരും പറയുന്നത് ആ ഭാഷയോട് ചേർന്ന് നമുക്ക് നന്നായിട്ട് പോകാൻ വേണ്ടി പറ്റുന്നുണ്ടെന്നും അതിനകത്ത് മലയാളം അതിൻ്റെ സബായി കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വായിക്കാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുള്ളതും അവർ പറയുകയുണ്ടായി. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമാണ് ഈ ഇവരുടെ ഭാഷയുമായി ചേർത്ത് വെച്ചുകൊണ്ട് പറയുമ്പോൾ. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ അതിലേക്ക് ഉൾച്ചേർക്കാൻ കഴിഞ്ഞതും ഒരു വലിയ സംതൃപ്തിയും സന്തോഷവും പകരുന്ന ഒന്നാണ്.